2 വർഷം മുന്നേ ഒക്ടോബർ 7-ൽ ഹമാസ് ഇസ്രായേലിൽ നടത്തിയ ക്രൂരത, അതിന്റെ പ്രതികാരമാണ് ഇന്ന് ഫലസ്തീനിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ പ്രതികാരം ചെയ്യാൻ അവർക്ക് അവകാശമുണ്ട്. അത് സഹിക്കാൻ ഹമാസിന്റെ ആളുകൾക്കും ബാധ്യതയുണ്ട് എന്ന് വേണം പറയാൻ. കാരണം ക്രൂരത ക്രൂരത തന്നെയാണ്. 1000-ത്തോൾ കൂടുതൽ നിരപരാധികളെ കൊന്നൊടുക്കുകയും 100-ഓ അതിൽ കൂടുതലോ ആളുകളെ ബന്ദിയായി പിടിക്കുകയും അവരിൽ ചിലർ വിട്ടുകൊടുക്കുകയും ചിലർ മരിക്കുകയും ചിലർ ഹമാസിന്റെ കൈവശവും ഇരിക്കുന്ന അവസ്ഥയാണ് ഇന്നുള്ളത്. ഇസ്രായേൽ അതിന് പ്രതികാരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രതികാരം കൂടിപ്പോകുന്നു. കാരണം 65,000 ആളുകൾ മരിച്ചു. അത്രയും പേർ ഒരു പക്ഷേ പരിക്ക് പറ്റി മരിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു. പിഞ്ചു കുഞ്ഞുങ്ങളും വൃദ്ധരായ മാതാപിതാക്കളുമൊക്കെ വെന്തെരിയുകയാണ് തീയിൽ. ഇവിടെയാണ് ബുദ്ധിയുള്ള ഹമാസ് മാറി ചിന്തിക്കേണ്ട സമയം. നിങ്ങൾക്ക് ഇസ്രയേലുമായി പിടിച്ചു നിൽക്കാൻ ഒരിക്കലും കഴിയുകയില്ല. അവരുമായി ഏറ്റുമുട്ടാനുള്ള ആയുധശക്തിയോ സാമ്പത്തിക ശക്തിയോ അതല്ലെങ്കിൽ ഏതെങ്കിലും ആളുകളുടെ രാഷ്ട്രങ്ങളുടെ സഹായമോ നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് അവരുമായി ജയിക്കാൻ തൽക്കാലം ഒരു സാധ്യതയുമില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും ഇത് നീട്ടിക്കൊണ്ടുപോകാതെ ഇസ്രായേൽ പറയുന്ന രീതിയിൽ അവരുടെ ബന്ദികളെ വിട്ടുകൊടുത്തുകൊണ്ട് ഒരു സമാധാനത്തിന് ശ്രമിക്കുകയാണ് നിങ്ങൾ വേണ്ടത്. അതല്ലെങ്കിൽ അന്ന് നിങ്ങൾ ഇസ്രായേൽ ചെയ്ത ക്രൂരതയേക്കാൾ വലിയ ക്രൂരതയായിരിക്കും ജീവിച്ചിരിക്കുന്ന നിങ്ങളുടെ ജനങ്ങളോടും വരാൻ പോകുന്ന തലമുറയോടും നിങ്ങൾ ചെയ്യുന്നത്. ഇസ്രായേലുമായി എത്രയും പെട്ടെന്ന് രമ്യതയിലെത്തുക. അവർ പറയുന്ന രീതിയിൽ അനുസരിച്ചുകൊണ്ട് ബന്ദികളെ വിട്ടയക്കുക. അതല്ലെങ്കിൽ നിങ്ങളുടെ നാടും നിങ്ങളുടെ ജനങ്ങളും ഒരുപോലെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിനോട് ഒരിക്കലും നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ ഇന്നത്തെ രീതിയിൽ സാധിക്കുകയില്ല. മാത്രവുമല്ല, ലോകരാഷ്ട്രങ്ങളുടെ സഹായം നിങ്ങൾ പ്രതീക്ഷിക്കുകയും വേണ്ട. നിങ്ങൾ ചിന്തിക്കുന്ന രീതിയിൽ ലോകരാഷ്ട്രങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയുകയില്ല. നിങ്ങളുടെ പട്ടിണിയും മറ്റും കണ്ടു കൊണ്ട് എന്തെങ്കിലും ഭക്ഷണങ്ങളോ മറ്റോ കൊടുത്തയക്കാനേ അവർക്ക് സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ കാര്യം നിങ്ങൾ തന്നെ തീരുമാനിക്കണം. എത്രയും പെട്ടെന്ന് ഇസ്രയേലുമായി ചർച്ച നടത്തുക. അവർക്ക് കീഴടങ്ങാതെ തന്നെ അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് നിങ്ങളുടെ ജനങ്ങളെയും നാടിനെയും രക്ഷിക്കേണ്ട സമയമാണിത്. ഈ വൈകിയ വേളയിലെങ്കിലും നിങ്ങൾക്ക് നല്ല ബുദ്ധി തോന്നട്ടെ എന്ന് പ്രത്യാശിക്കുന്നു.